ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രഥമ പ്രധാന അധ്യാപകനായിരുന്ന ലാസറച്ചന്റെ ഒളിമങ്ങാത്ത ഓർമ്മകളിലാണ് വിദ്യാലയവും പൂർവ്വ വിദ്യാർത്ഥികളും. കാനഡയിൽ വെച്ച് കഴിഞ്ഞ ദിവസം നിര്യാതനായ ലാസറസ് റമ്പാൻ ബഥനി സ്കൂളിനും കുന്നംകുളത്തിനും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ബഥനി ആശ്രമത്തിലെ ആദ്യകാല പുരോഹിതനായിരുന്ന ഫാദർ ലാസർ തന്നിൽ വന്നു ചേർന്ന നിയോഗം ഏറ്റെടുത്ത് കുന്നംകുളത്തേക്ക് വരികയും ബഥനി എന്ന നാമധേയം വ്യാപാര നഗരിയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയുമായിരുന്നു. യൗവനയുക്തമായ കാലഘട്ടത്തിലാണ് പെരുന്നാട്ടിലെ ബഥനി ആശ്രമത്തിൽ നിന്ന് ലാസറച്ചൻ കുന്നംകുളം നഗരത്തിലേക്ക് പറിച്ചു നടപ്പെട്ടത്. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് പരിജ്ഞാനവും ലക്ഷ്യം വെച്ച് ആരംഭിച്ച ബഥനി സെന്റ് ജോൺസ് സ്കൂളിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്നതിനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗമനം. ചുരുങ്ങിയ സമയം കൊണ്ട് തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് കുട്ടികളുടെ ഹൃദയം കവരാനും അവരുടെ കുടുംബാംഗങ്ങളുമായും ആത്മബന്ധം സ്ഥാപിക്കാനും അദ്ദേഹത്തിനായി. പക്ഷികളെയും മൃഗങ്ങളെയും അതിരറ്റ് സ്നേഹിച്ചിരുന്ന അദ്ദേഹം സർക്കാരിൽ നിന്നും മിനി സൂ നടത്തുന്നതിനുള്ള ലൈസൻസ് സമ്പാദിക്കുകയും വിദ്യാലയത്തിൽ പക്ഷിമൃഗാദികളെ പരിപാലിക്കുകയും ചെയ്തു പോന്നിരുന്നു. Bethany saint John's higher secondary school ഇന്ന് നാടിന് തിലകക്കുറിയായി തല ഉയർത്തി നിൽക്കുമ്പോൾ ആദ്യ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഈ വിദ്യാലയത്തിന് ഊടും പാവും നൽകിയ ലാസറച്ചന്റെ സേവനങ്ങൾ വിസ്മരിക്കാവുന്നതല്ല.
അന്ന് അച്ഛൻ ഏറ്റവും വലിയ അച്ഛൻ സോഷ്യൽ സ്റ്റഡീസാണ് അച്ഛൻ ക്ലാസ് എടുത്തു തരുന്നത്. അത്രയും ഭംഗിയായിട്ടാണ് അച്ഛൻ ആ ഒരിക്കലും ഒരാൾക്കും അത് മറക്കാൻ പറ്റില്ല അച്ഛൻ്റെ അച്ഛൻ്റെ ക്ലാസ്. അതുപോലെ തന്നെ ജനറൽ നോളജ്, മോറൽ സയൻസ്, ഈ വക ഈ രണ്ട് ക്ലാസ്സുകളും എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അതുപോലെ ദിവസം പേപ്പർ വായിക്കുക എന്നുള്ളത് അച്ഛൻ്റെ വളരെ നിർബന്ധമായിരുന്നു. ദിവസവും മെയിൻ പോയിൻറ്റ്സ് എഴുതിയെടുത്ത് കൊണ്ടുവരണം. ക്ലാസ്സിലത് ഡിസ്കഷൻ ഉണ്ടാവും, ചോദ്യം ചോദിക്കും. അതുപോലെ.
എൻ്റെ ജീവിതത്തിലെ മറക്കാൻ വയ്യാത്ത ഒരു അനുഭവമാണത്. ഫാദർ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും ഞങ്ങൾ മനസ്സിൽ ഇപ്പോഴും ഓർക്കുകയാണ്. ഡൽഹിയിലെ ഏറ്റവും തിരക്ക് പിടിച്ച റോഡിൽ കൂടി നടക്കുമ്പോഴും ഫാദർ വലതുവശത്ത് കൂടെ എപ്പോഴും നടക്കണമെന്ന് നിർദ്ദേശിക്കാറുണ്ട്, ഞാൻ ഓർക്കുന്നു. അത് ഞാൻ കൃത്യമായി പാലിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ അനുഭവങ്ങളും ഓരോ ഉപദേശങ്ങളും എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ ബോധവൽക്കരണത്തിനും അതുപോലെ തന്നെ മാർഗനിർദ്ദേശത്തിനും ഇടയായിട്ടുണ്ട്.
ഞാൻ എന്താ ഈ എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ലാസർ ഫാദറിൻ്റെ ശിക്ഷണത്തിൽ വളർന്നുകൊണ്ട് മാത്രമാണ് എനിക്കത് ലഭിച്ചിട്ടുള്ളത്. ഞാൻ വലിയ എന്തെല്ലാം പദവികൾ വായിക്കുന്നുണ്ടല്ലോ, എങ്ങനെയോ ഈ പഠിച്ച് പാസ്സായി എസ് എൽ സിന് പാസ്സായിട്ടുണ്ടെങ്കിൽ അത് ബന്നി സ്കൂളിൻ്റെ ലാസറച്ചൻ്റെ ശിക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് ജയിച്ചത്. ഒരു ടീച്ചർ നിലയ്ക്കല്ല, ഒരു പ്രിൻസിപ്പൽ നിലയ്ക്കുള്ളൊരു ബന്ധമല്ല, അത്രയും അഴകി അഴകി ചേർന്നിട്ട് ഈ സ്കൂളിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വീക്ഷണം, ദീർഘവീക്ഷണം കുന്നംകുളത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ് ലാസറച്ചൻ. ലാസറച്ചൻ ഇല്ലെങ്കിൽ ഈ സ്കൂൾ എങ്ങനെ ആവുമോ എന്നുള്ളത് തന്നെ നമുക്ക് എടുത്ത് പറയേണ്ടതായിരിക്കും. ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പഠിച്ച കുട്ടികൾക്ക് എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങൾ, ഒരുപാട് വലിയ വലിയ I A എസും I F എസും അങ്ങനെ വിവിധ റാങ്കിലുള്ള ആൾക്കാരെല്ലാം ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങി പോയിട്ടുണ്ട്.
അയിരൂർ കുറ്റിക്കണ്ടത്തിൽ വീട്ടിൽ നിന്ന് പൗരോഹിത്യത്തിലേക്ക് കടന്നുവന്നവരിൽ ലാസറച്ചന്റെ രണ്ട് സഹോദരന്മാരുമുണ്ട്. രണ്ട് സഹോദരിമാരിൽ ഒരാൾ സന്യസ്ത ജീവിതവും തെരഞ്ഞെടുത്തിരുന്നു. ലാസറച്ചന്റെ കുടുംബം പോലെ സഭയ്ക്ക് വേണ്ടി ആത്മസമർപ്പണം നടത്തിയ മറ്റൊരു കുടുംബമുണ്ടാകാനുള്ള സാധ്യത അപൂർവങ്ങളിൽ അപൂർവമാണ്. വൈദികരായ മൂവരും സഭയിലെ പൗരോഹിത്യത്തിന്റെ പരമമായ പദവികളിലേക്ക് ഉയർന്നതും ദൈവനിശ്ചയമായിരുന്നു.
ഞാൻ എൻ്റെ ചെറിയ കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ഞാൻ അന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായില്ല. ആ സമയത്ത് ഫസ്റ്റ് ബാച്ച് എഴുതേണ്ടത് അടുത്ത ബാച്ചായിരുന്നു, അതായത് എഴുപത്തി മൂന്ന് ബാച്ച്. അപ്പോൾ എഴുപത്തി രണ്ടിൽ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു, എന്നെ ഈ വർഷം ഇവിടെ തോൽപ്പിക്കണം എന്ന് എൻ്റെ ഫാദർ അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ എന്നെ ഒരു വർഷം തോൽപ്പിച്ച് ഞാൻ സെക്കൻഡ് ബാച്ച് എഴുതാൻ കഴിഞ്ഞത്.
ബഥനി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ ആദ്യ പ്രിൻസിപ്പളാണ് ബഹുമാനപ്പെട്ട ലാസറച്ചൻ. ഈ സ്കൂളിന് ഇന്ന് കാണുന്ന ഊടും പാവും ഈ രൂപത്തിലേക്ക് സ്കൂൾ വളരുവാൻ തക്കവണ്ണം അടിസ്ഥാനമിട്ടത് ബഹുമാനപ്പെട്ട ലാസറച്ചനാണ്. ഇതെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞറിവുകൾ മാത്രമാണ്. എന്നാൽ ആ കാലത്ത് ഇവിടെ പഠിച്ച് അച്ഛനെ തിരിച്ചറിഞ്ഞ് അച്ഛൻ്റെ ശിക്ഷണമേറ്റവരാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചവരെല്ലാം. ഇതുപോലെ അനേകം അനേകം അച്ഛൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, അച്ഛനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ട്. അച്ഛൻ്റെ വിയോഗം ഏറെ വേദനാജനകമാണ്. എല്ലാവരും പ്രാർത്ഥനാപൂർവ്വം ആദരാഞ്ജലികൾ.
കാൽനൂറ്റാണ്ടുകാലം പ്രിൻസിപ്പാൾ എന്ന നിലയിൽ ബഥനിയെ നയിച്ച ലാസറച്ചൻ വലിയൊരു ശിഷ്യസമ്പത്തിനുടമ കൂടിയാണ്. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളുണ്ട്. മരണം മറവിയിലേക്കുള്ള വാതിലാണെന്ന് പറയാറുണ്ടെങ്കിലും ലാസറച്ചൻ തന്റെ ശിഷ്യരുടെയും ബഥനി കുടുംബാംഗങ്ങളുടെയും മനസ്സുകളിൽ എന്നും ജീവിക്കുക തന്നെ ചെയ്യും. News desk C C T V.